അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ലിസാനുൽ ഖുർആനിൻ്റെ അഞ്ചാമത്തെ പാഠമാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇന്നല്ലാഹ യറാന. നേരത്തെ നാലാമത്തെ പാഠം വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത വിദ്യാർത്ഥികൾ കാണുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ അഞ്ചാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം അഖ്സാമുൽ കലാം, കലാമിൻ്റെ ഇനങ്ങൾ. കലാം എന്ന് പറഞ്ഞാൽ അർത്ഥപൂർണമായ ഒരു സംസാരം. നമ്മൾ ഇംഗ്ലീഷിൽ സെന്റൻസ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമാണ്, ഏതെല്ലാം കാര്യങ്ങൾ കൂടുമ്പോഴാണ് ഒരു സെന്റൻസ് ഉണ്ടാവുക, ആ ഒരു വിഷയമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അറബിയിൽ നമുക്കൊരു സെന്റൻസ് ഉണ്ടാക്കാൻ ഇസ്മ വേണം, ഫിഅല് വേണം, ഹർഫ് വേണം. ഇതെല്ലാം കൂടുമ്പോഴാണ് അർത്ഥപൂർണമായ ഒരു സെന്റൻസ്, ഒരു കലാം ഉണ്ടാവുക. അതിനെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഞാനൊന്ന് വായിച്ച് അർത്ഥം പറയാം, അതിനുശേഷം അതിൻ്റെ വിശദീകരണങ്ങൾ നൽകാം. ഇന്നല്ലാഹ യറാന, തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നു. ഖറജൽ ഖലീഫത്തു ഉമർ റളിയല്ലാഹു അൻഹു ലൈലൻ, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഒരു രാത്രിയിൽ പുറപ്പെട്ടു. ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു. എന്തിന്? ലിയഅരിഫ അഹ്വാലന്നാസ്, ജനങ്ങളുടെ അവസ്ഥകളൊക്കെ ഒന്നറിയാൻ വേണ്ടിയിട്ട് രാത്രിയിൽ പുറപ്പെട്ടു. ഖലീഫയല്ലേ, അപ്പൊ ജനങ്ങളുടെ അവസ്ഥയൊക്കെ ഒന്നറിയാൻ വേണ്ടിയിട്ട് രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടന്നു, പുറപ്പെട്ടു. വലമ്മ വസല ഇലാ ബൈത്തിൻ സഗീരിൻ, ഒരു ചെറിയ വീടിന് അടുത്തെത്തിയപ്പോ സമിഅ ഹിവാറൻ, അവിടെ ഒരു സംഭാഷണം കേട്ടു. യജിരി ബൈന ഉമ്മിൻ വബിനതിഹ, ഉമ്മയും മകളും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കേൾക്കാനിടയായി. തത്ലുബുൽ ഉമ്മു, ഉമ്മ ആവശ്യപ്പെടുന്നുണ്ട്, മിൻ ഇബ്നതിഹ, മകളോട്. എന്താണ് ആവശ്യപ്പെടുന്നത്? അൻ തുളീഫൽ മാഅ ഇലൽ ലബൻ, പാലിൽ വെള്ളം ചേർക്കാൻ ഉമ്മ മകളോട് ആവശ്യപ്പെടുകയാണ്. വലാകിൻ, പക്ഷേ റഫലത്തിൽ ഇബ്നതു, മകളത് നിരസിച്ചു. വഖാലത്ത്, മകള് പറഞ്ഞു, യാ ഉമ്മീ, ഉമ്മ, ഇന്നൽ ഖലീഫത്ത ഉമർ റളിയല്ലാഹു അൻഹു, തീർച്ചയായും ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു ഖദ് നഹാന, തീർച്ചയായും നിരോധിച്ചിട്ടുണ്ട്, ഇളാഫത്തൽ മാഇ ഇലൽ ലബൻ, പാലിലേക്ക് വെള്ളം ചേർക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഫ അജാബത്തിൽ ഉമ്മു, അപ്പോ ഉമ്മ മറുപടി പറഞ്ഞു, കൈഫ യഅരിഫുൽ ഖലീഫത്തു ഹാദാ ഫിൽ ലൈൽ, ഈ രാത്രിയിൽ എങ്ങനെയാണ് ഖലീഫ ഇതൊക്കെ അറിയാൻ, എങ്ങനെ അറിയും? അപ്പൊ നമ്മളിവിടെ പാലിൽ വെള്ളം ചേർത്താൽ അത് ഖലീഫ എങ്ങനെ അറിയും? വഹുവ ലാ യറാന, ആ ഖലീഫ നമ്മളെ കാണുന്നൊന്നുമില്ലല്ലോ. ഫഖാലത്തിൽ ഇബ്ന, അപ്പോ മകള് പറഞ്ഞു, ഇൻകാന ഉമറു റളിയല്ലാഹു അൻഹു ലാ യറാന, ഉമർ നമ്മെ കാണുന്നില്ലെങ്കിലും ഫഇന്നല്ലാഹ യറാന, തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നുണ്ടല്ലോ എന്ന് മകൾ ഉമ്മയോട് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സംഭാഷണമാണ് ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രി ഇങ്ങനെ നടക്കാനിറങ്ങിയപ്പോൾ ഒരു ചെറിയ വീട്ടിൽ നിന്ന് കേൾക്കുന്നത്. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്നുള്ളൊരു ഭാഗമാണ്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള വിഷയങ്ങൾ എന്താണ്? ഈ സെന്റൻസിൽ ഒരു കലാമിനാവശ്യമായ, ഒരു സെന്റൻസിനാവശ്യമായ ഇസ്മ, ഫിഅല്, ഹർഫ്, ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്കിവിടെ പറയാനുള്ളത്, പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് ഇസ്മ? ഇസ്മ എന്ന് പറഞ്ഞാൽ ഉദാഹരണമായി ആളുകളുടെ പേരുകൾ, അല്ലെങ്കിൽ മൃഗങ്ങളുടെ പേരുകൾ, നിർജീവമായ സാധനങ്ങളുടെ പേരുകൾ, നാടുകളുടെ പേരുകൾ, ഒരു സാധനത്തിന്റെ പേര്, അതിനാണ് നമ്മൾ ഇസ്മ എന്ന് പറയുക. ഫിഅല് എന്ന് പറഞ്ഞാൽ പ്രവർത്തികൾ. വളരെ സിമ്പിളായിട്ട് പറയാണ്. ഫിഅല് എന്ന് പറഞ്ഞാൽ പ്രവർത്തികൾ. ഇപ്പൊ ഇവിടെ കണ്ടോ, ഖറജ പുറപ്പെട്ടു, അതൊരു ഫിഅലാണ്, പോവുക എന്നുള്ള ഒരു സംഭവം. സമിഅ കേട്ടു, കണ്ടോ, യജ്രി യജ്രി നടക്കുന്നു. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ, അതിനാണ് എന്ത് പറയുക? ഫിഅല് എന്ന് പറയാം. അത് ചിലപ്പോൾ മാദിയായിരിക്കും, മുദാരി ആയിരിക്കും. നമ്മൾ നേരത്തെ ഫിഅലുകൾ പലതരത്തിലുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. ഏതെങ്കിലും കാലത്തിലേക്ക് ആവശ്യമായ ഒന്നായിരിക്കും ഫിഅല് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇസ്മ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആളുകളുടെയോ മൃഗങ്ങളുടെയോ അല്ലെങ്കിൽ നാടുകളുടെയോ ഏതെങ്കിലും നിർജീവമായ സാധനങ്ങളുടെയൊക്കെ പേരുകൾക്കാണ് ഇസ്മ എന്ന് പറയുക. ഫിഅല് എന്ന് പറഞ്ഞാൽ പ്രവർത്തനങ്ങൾ, ആ രൂപത്തിൽ മനസ്സിലാക്കുക. പിന്നെ ഹർഫ് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് എന്തില്ല, അതിനർത്ഥമൊന്നുമില്ല, സ്വന്തമായിട്ട് അർത്ഥമില്ല. പക്ഷെ വേറെ ഏതെങ്കിലും സാധനത്തിനോട് കൂടെ കൂടുമ്പോൾ എന്താകും? അതിന് അർത്ഥം കിട്ടും. ഉദാഹരണം, വലമ്മ വസല എത്തിച്ചേർന്നപ്പോൾ, ഇലാ ബൈത്തിൻ സഗീരിൻ, കണ്ടോ ഇവിടെ ചെറിയ ഒരു വീട്ടിലേക്ക് എത്തിച്ചേർന്നപ്പോ. അപ്പൊ ഇവിടെ ഇല, ഇല എന്നുള്ളത് എന്താണ്? ഹർഫാണ്. അപ്പൊ ഇലക്കെന്തില്ല, പ്രത്യേകമായിട്ടൊരു അർത്ഥമൊന്നുമില്ല. അത് വേറൊന്നിലേക്ക് കൂടുമ്പോ എന്ത് ചെയ്യും? അതിനർത്ഥം കിട്ടും. അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഹർഫ് എന്ന് പറയുക. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാനുള്ളത് ഇസ്മ, ഫിഅല്, ഹർഫ്. അപ്പൊ ആ ഒരു സെന്റൻസിൽ നിന്ന്, ആ ഒരു പാരഗ്രാഫിൽ നിന്ന് ഉള്ള ഇസ്മുകളും ഫിഅലുകളും ഹർഫുകളും ഇവിടെ വേർതിരിച്ച് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഇസ്മുകൾ, അതിൽ ഏതൊക്കെയാണ് ഇസ്മ? ഖലീഫ ഇസ്മാണ്, ഉമർ ഇസ്മാണ്, കണ്ടോ ആളെ പേരല്ലേ. നാസ്, നാസ് ജനങ്ങൾ, അത് ഇസ്മാണ്. ബൈത്ത്, ബൈത്ത് എന്ന് പറഞ്ഞാൽ വീട്. അതുപോലെ ഹിവാർ സംഭാഷണം, ഉമ്മുൻ, ഇബ്നത്തുൻ, മാഉൻ, ലബനുൻ പാല്, ലൈല് രാത്രി, അള്ളാഹ്, ഇതൊക്കെ എന്താണ്? ഓരോ സാധനങ്ങളെ പേരാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇസ്മ എന്ന് പറയും. ഇനി ഫിഅൽ എന്ന് പറഞ്ഞാലോ, കണ്ടോ ഫിഅലുകൾ പ്രവർത്തനങ്ങൾ. ഖറജ പുറപ്പെട്ടു, യഅരിഫു അറിയുന്നു, വസല എത്തിച്ചേർന്നു, സമിയ കേട്ടു, യജ്രി നടക്കുന്നു, തത്ലുബു ആവശ്യപ്പെടുന്നു, തുലീഫു ചേർക്കുന്നു, റഫലത്ത് അല്ലെ നിരസിച്ചു, കാലത്ത് പറഞ്ഞു, നഹ നിരോധിച്ചു. അപ്പൊ ഇതെല്ലാം എന്താണ്? ഫിഅലുകളാണ്, ഓരോ പ്രവർത്തനങ്ങളാണ്. ഇനി ഹർഫ് കണ്ടോ, ഇല, അൻ, ഇന്ന, ഫി, മിൻ, യാ, അൻ, ല, ഇതൊക്കെ വേറെ ഈ ഇസ്മിനോടോ അല്ലെങ്കിൽ ഫീലിനോടൊക്കെ കൂടെ കൂടുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇതിനൊരു സ്വന്തമായ അർത്ഥം കിട്ടുക. അല്ലാതെ സ്വന്തമായിട്ട് എന്തില്ല, ഇതിനൊരു അർത്ഥമില്ല. ഇത് വേറെ ഏതെങ്കിലും സാധനങ്ങളോട് കൂടുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇതിന് അർത്ഥം കിട്ടുക. അപ്പൊ ചുരുക്കത്തിൽ ഇസ്മ, ഫിഅല്, ഹർഫ്, അതാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഒരു സെന്റൻസ് തന്നാൽ അല്ലെങ്കിൽ ഒരു ഭാഗം നമുക്ക് തന്നിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മൾ ഇസ്മ എഴുതേണ്ടി വരും, ഫിഅൽ എഴുതേണ്ടി വരും, ഹർഫ് എഴുതേണ്ടി വരും. അതൊക്കെ ആയിരിക്കും ഈ പാഠത്തിൽ നിന്ന് നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാനുള്ളത്. ഉദാഹരണമായി നഖറഉ വനുഅയ്യിനുൽ അസ്മാഅ വൽ അഫ്ആല വൽ ഹുറൂഫ്. കണ്ടോ, ഇവിടെ ഒരു രണ്ട് ലൈന് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ആ ലൈനിലുള്ള ആ വരിയിലുള്ള ഇസ്മുകൾ എഴുതണം, ഫീലുകൾ എഴുതണം, ഹർഫുകൾ എഴുതണം. ഉദാഹരണം, ദാത യൗമിൻ ജാഅ ജിബ്രീൽ അലൈഹിസ്സലാം ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസഅല മൽ ഇഹ്സാൻ. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ, എന്നിട്ട് ചോദിച്ചു മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ നബിയെ? അപ്പോ അജാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി കൊടുത്തു, അൽ ഇഹ്സാനു, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. എങ്ങനെ? അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്നുള്ള ചിന്തയിൽ അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യലാണ്. യഥാർത്ഥത്തിൽ നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, അതാണ് ഇഹ്സാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു. ഇവിടെ ഈ ഒരു രണ്ട് വരിയിലുള്ള ഇസ്മുകൾ നമ്മൾ എഴുതണം, ഫീലുകൾ എഴുതണം, ഹർഫുകൾ എഴുതണം. കണ്ടോ? അപ്പൊ ദാത്ത യൗമിൻ, ഫസ്റ്റ് നമുക്ക് ഇസ്മുകൾ പറയാം. യൗം, യൗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മാണ്. അതുപോലെ ജിബ്രീൽ ഒരാളെ പേരല്ലേ, ഇസ്മാണ്. അൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അത് ഇസ്മാണ്. ഇഹ്സാൻ ഇസ്മാണ്. വീണ്ടും നബി ഇസ്മാണ്, ഇഹ്സാൻ ഇസ്മാണ്. അതുപോലെ അള്ളാഹ് ഇസ്മാണ്. അങ്ങനെ ഒരു വരി തന്നിട്ട് അതിലെ ഇസ്മും ഫീലും ഹർഫും ഒക്കെ എഴുതാനായിരിക്കും ഈ പാഠത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ചോദ്യം. അതുപോലെ ഫിഅലുകൾ ഏതൊക്കെ? ഉദാഹരണം ജാ വന്നു, അതുപോലെ സഅല ചോദിച്ചു, അജാബ മറുപടി പറഞ്ഞു. കണ്ടോ? തഅബുദ് ഇബാദത്ത് ചെയ്യുക, തറാ കാണുന്നു, ഇതെല്ലാം എന്താണ്? ഫിഅലുകളാണ്. ഇനി ഹർഫോ, ഉദാഹരണം ദാത്ത എന്നുള്ളത് ഹർഫാണ്, അതുപോലെ ഇന്ദ ഹർഫാണ്, മാ എന്നുള്ളത് ഹർഫാണ്, അൻ എന്നുള്ളത് ഹർഫാണ്, ക എന്നുള്ളത് ഹർഫാണ്, ഇൻ ഹർഫാണ്. അപ്പോ ഇങ്ങനെ ഒന്നോ രണ്ടോ അത് സെന്റൻസ് എല്ലാം തന്നിട്ട് അതിൽ നിന്ന് ഇസ്മും ഫിഅലും ഹർഫും വേർതിരിച്ചെഴുതുകയാണ് വേണ്ടത്. അപ്പോൾ ഇസ്മ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആളുകളുടെയോ മൃഗങ്ങളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കളുടെയൊക്കെ പേരുകൾ എന്ന് മനസ്സിലാക്കുക. ഫിഅൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ, അതിനാണ് ഫിഅൽ എന്ന് പറയുക. ഹർഫ് എന്ന് പറഞ്ഞാൽ അത് രണ്ടും അല്ലാത്തത്, ഇതുപോലത്തെ വേറെ ഏതെങ്കിലും സാധനങ്ങളോട് കൂടെ ചേരുമ്പോൾ അർത്ഥം കിട്ടുന്ന കാര്യങ്ങൾക്കാണ് ഹർഫ് എന്ന് പറയുന്നത്.
ഇനി അടുത്തത് നക്തഷിഫുൽ മാളി വൽ മുലാരി. ഇവിടെ കുറച്ച് മുലാരിയായ ഫീല് തന്നിട്ടുണ്ട്, അതിന്റെ മാളിയായ ഫീലുകൾ നമ്മൾ എഴുതണം. തത്തുലുബു, അതിന്റെ മാളി എന്താണ്? തൊലബ. തത്തുലുബു എന്ന് പറഞ്ഞാൽ തേടുന്നു. അപ്പോ അതിന്റെ മാളി എന്താ വരിക? തേടി എന്നല്ലേ. അപ്പൊ തൊലബ, തൊലബ. യഅരിഫു അറിയുന്നു, അപ്പൊ അറഫ അറിഞ്ഞു. യജ്രി നടക്കുന്നു, ജറ നടന്നു. യറ കാണുന്നു, റഅ കണ്ടു. പിന്നെ ഇവിടെ മാതി തന്നിട്ടുണ്ട്, അതിന് മുലാരി എഴുതണം. ഖറജ പുറപ്പെട്ടു, അപ്പൊ അതിന്റെ മുലാരി എന്താ? പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. യഖ്റുജു. വസല എത്തിച്ചേർന്നു, അപ്പൊ യസിലു എത്തിച്ചേരും, എത്തിച്ചേരുന്നു. സമിഅ കേട്ടു, അതിന്റെ മുലാരി എന്താ? യസ്മഉ കേൾക്കും അല്ലെങ്കിൽ കേൾക്കുന്നു, രണ്ടർത്ഥവും പറയാം. ഖാല പറഞ്ഞു, അതിന്റെ മുലാരി എന്താ? യഖൂലു പറയുന്നു. അപ്പൊ ഇങ്ങനെ മുലാരി തന്നിട്ട് മാതി എഴുതാനുണ്ടാവും, അല്ലെങ്കിൽ മാതി തന്നിട്ട് അതിന്റെ മുലാരി എഴുതാനുണ്ടാവും. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടുകൂടെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇനി നുലാഹിലുൽ മുഫ്രദ വൽ ജമ, നേരത്തെ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ വന്നതുപോലെ മുഫ്രദും ജമ്മു എഴുതാൻ. എന്താണ് മുഫ്രദ് എന്ന് പറഞ്ഞാൽ? സിംഗുലർ, ജമ്മ എന്ന് പറഞ്ഞാൽ പ്ലൂരൽ. ഫഹാലുൻ അവസ്ഥ, അഹ്വാൽ അവസ്ഥകൾ, ഇബ്നത്തുൻ പെൺകുട്ടി, ബനാത്തുൻ പെൺകുട്ടികൾ, ഉമ്മുൻ ഉമ്മ, ഉമ്മഹാത്ത് ഉമ്മമാർ, മാ ഉൻ വെള്ളം, മിയാഹ് വെള്ളങ്ങൾ. കണ്ടോ, ഇതൊക്കെ സിംഗുലറാണ്, ഇതെല്ലാം സിംഗുലറാണ്. അതിന്റെ നേരെ പ്ലൂരലാണ് അതിന്റെ തൊട്ടപ്പുറത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ സിംഗുലറും പ്ലൂരലും മുഫ്രദ് ജമ്മ് എഴുതാൻ ഉണ്ടാവും. ഇനി നമ്മൾ നേരത്തെ ഇവിടെ ചെയ്ത പോലെ തന്നെ ഇവിടെ ഖുർആനിൽ നിന്നുള്ള ആയത്ത് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഇസ്മു ഫീലും ഹർഫും എഴുതണം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. ഇതിൽ നിന്ന് നമ്മൾ ഇസ്മ എവിടെ, ഫീൽ എവിടെ, ഹർഫ് എവിടെ, അത് എഴുതണം. ഉദാഹരണം ഇതാ, ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? ഇസ്മുകൾ എഴുതാം. നസർ, നസർ സഹായം, അതെന്താണ്? ഇസ്മാണ്. അതുപോലെ ഫത്ഹ് അതെന്താണ്? ഇസ്മാണ്, വിജയം. നാസ് ജനങ്ങൾ, അതെന്താണ്? ഇസ്മാണ്. അതുപോലെ ദീന്, ദീന് മതം, അതെന്താണ്? ഇസ്മാണ്. അള്ളാഹ് എന്നുള്ളത് എന്താണ്? ഇസ്മാണ്. അതുപോലെ അഫ്വാജ് കൂട്ടം, അതെന്താണ്? ഇസ്മാണ് അല്ലേ. ഇനി ഫിഅൽ ഏതൊക്കെയാണ്? ജാ ഉദാഹരണം വന്നു, അതെന്താണ്? അതെന്താണ്? ഫിഅലാണ്. അതുപോലെ വറഅയ്ത റഅ എന്താണ്? കണ്ടു, അതെന്താണ്? ഫിഅലാണ്. യദ്ഖുലൂൻ പ്രവേശിക്കുന്നു, അതെന്താണ്? ഫിഅലാണ്. ഇനിയോ ഹർഫുകൾ എഴുതണം. ഇദാ എന്നുള്ളത് എന്താണ്? ഹർഫാണ്. അതുപോലെ ഫി എന്നുള്ളത് എന്താണ്? ഹർഫാണ്. അപ്പൊ ഇങ്ങനെ ഒരു സെന്റൻസ് തന്നിട്ട് അതിൽ നിന്ന് ഇസ്മും ഫീലും ഹർഫും വേർതിരിച്ചെഴുതുകയാണ് വേണ്ടത്. അപ്പൊ വിദ്യാർത്ഥികൾ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കുക. ഇസ്മ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ വസ്തുക്കളുടെ പേരുകൾ, അത് മനുഷ്യനാവട്ടെ അല്ലെങ്കിൽ മൃഗമാവട്ടെ സ്ഥലങ്ങളുടെ പേരാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കളുടെ പേരാവട്ടെ, അതിനൊക്കെ ഇസ്മ എന്ന് പറയുക. പിന്നെ ഫീൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ, അതിനൊക്കെ ഫിഅൽ എന്ന് പറയും. ഹർഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇസ്മിന്റെ കൂടെയോ ഫീലിന്റെ കൂടെയോ ഒക്കെ ചേരുമ്പോൾ അർത്ഥം കിട്ടുന്ന സംഭവങ്ങൾക്കാണ് ഇല, അൻ, ഇന്ന, ഫി എന്നുള്ളത് പോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഹർഫുകൾ.
ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾക്ക് വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ ചോദിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.